വണ്ടിയിടിച്ച ശേഷം അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിലാക്കി കാർ യാത്രികർ സ്ഥലം വിട്ടു. പാണ്ടിക്കാടാണ് സംഭവം. പാണ്ടിക്കാട് കാറും ബൈക്കും കൂട്ടിയിടിച്ചായിരുന്നു അപകടം നടന്നത്. അപകടത്തിൽ ബൈക്ക് യാത്രികരായ ദമ്പതികൾക്ക് പരിക്കേറ്റു. പാണ്ടിക്കാട് പെരിന്തൽമണ്ണ റോഡിലെ കാഞ്ചസ് ബേക്കറിക്ക് സമീപത്തായിരുന്നു അപകടം നടന്നത്. നിലമ്പൂർ ഭാഗത്തു നിന്ന് വരികയായിരുന്ന കരുളായി സ്വദേശികളായ തൈക്കാട് വീട്ടിൽ ഹരിചന്ദ്രൻ, ഭാര്യ ശാരദ എന്നിവർ സഞ്ചരിച്ചിരുന്ന ബൈക്കും എതിരെ വന്ന കാറും കൂട്ടിയിടിച്ചായിരുന്നു അപകടം നടന്നത്. ഉടൻ തന്നെ പരിക്കേറ്റ ബൈക്ക് യാത്രികരെ പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാർ യാത്രികർ തന്നെയാണ് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് ഇവിടെ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്നാൽ പാണ്ടിക്കാട് ആശുപത്രിയിൽ പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ച ശേഷം അപകടത്തിനിടയാക്കിയ കാറിലെ യാത്രക്കാരെ പ്രദേശത്തെങ്ങും കണ്ടെത്താനായില്ല. ഇവർ സ്ഥലം വിട്ടതായാണ് സൂചന. E channel, Pandikkad.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.